പിടിച്ചോണ്ട് വന്നു.
എന്താണ് കേസ്?
എന്നോട് പിടിച്ചോണ്ട് വന്നു.
കേസ് എന്താണ്?
എനിക്കറിയുന്നില്ല, എന്നോട് പറഞ്ഞില്ല.
താങ്കളൊരു സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നാണ് കേസ്.
എന്നോട് പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല.
സത്യത്തിൽ എന്താണ് നടക്കുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല. അറസ്റ്റ് ചെയ്തിരിക്കുന്നു, കൊണ്ടുപോകുന്നു, കൊണ്ടുവരുന്നു, എവിടെ നോക്കിയാലും അറസ്റ്റിൻ്റെ കളി മാത്രമുള്ളൂ. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്, പിറ്റത്തെ ദിവസം ജാമ്യത്തിൽ വിടുന്നുണ്ട്. എന്തിനാണ് അറസ്റ്റ് ചെയ്യേണ്ടത്, എന്തിനാണ് ജാമ്യത്തിൽ വിടുന്നത് എന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴേക്കും നമ്മുടെ കഥകൾ മാറി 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 വരും. shajan scariya എന്ന് പറയുന്നത് മറുനാടൻ മലയാളിയുടെ അധിപനായിട്ടുള്ള ഒരു ചക്രവർത്തി പോലെയുള്ളൊരു സംഭവമാണ്. അദ്ദേഹം ഇനി ഫേമസ് ആവാനൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ അദ്ദേഹം വമ്പൻ ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു ഒറ്റയാൾ പട്ടയാളം പോലെയുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം അറിഞ്ഞിട്ടില്ല, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ പറയുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ അദ്ദേഹത്തിനെ പെട്ടെന്ന് വന്നിട്ട് അങ്ങനെ അറസ്റ്റ് ചെയ്യുമോ എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഒരു പിടിയും കിട്ടുന്നില്ല. അദ്ദേഹം പറയുന്ന വാക്കുകൾ നമ്മൾക്ക് വിശ്വസിക്കുകയല്ലാതെ ഇനി അതിൻ്റെ മറുഭാഗം കേൾക്കണമെങ്കിൽ അതിനെ ഇനി അടുത്ത സന്ദർഭങ്ങളിൽ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിലായിട്ട് അതിൻ്റെ കാര്യങ്ങൾ വരുമ്പോഴായിരിക്കും നമ്മളതിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞു വരിക. അപ്പോഴേക്കും ഇത് സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടാവും. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം. എന്തായാലും എന്താണ് ഇതിൻ്റെ പിന്നിൽ, എന്താണ് ഈ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം നമുക്കൊന്ന് കൃത്യമായിട്ട് കാണാം.
എന്നെ പിടിച്ചോണ്ട് വന്നു, കേസ് എന്താണെന്നൊക്കെ പറയാമെന്ന് പറഞ്ഞു, അറസ്റ്റ് ചെയ്തു. ഞാൻ സ്ത്രീത്വം അപമാനിക്കത്തില്ല. തട്ടിപ്പുകാർക്കെതിരെ അഴിമതിക്കെതിരെ പോരാടും. പിണറായി തുലയട്ടെ. അഴിമതിയുടെ വീരൻ, മകൾക്ക് വേണ്ടി തട്ടിപ്പ് നടത്തുന്ന മുഖ്യമന്ത്രി, അതിന് ഓശാന പിടിക്കുന്ന പോലീസുകാർ ഈ നാട് മുടിപ്പിക്കും. അവസാന ശ്വാസം വരെ പിണറായിയുടെ വൃത്തികേടിനെതിരെ പോരാടും. ഉടുപ്പിന് എല്ലാം കള്ളക്കേസ്.
താങ്കൾക്കെതിരെ നിരവധി കേസുകളുണ്ടല്ലോ ഇത്തരത്തിൽ.
ഒരു കേസിൽ എന്നെ ജയിലിൽ അടച്ചിട്ടില്ല. വീണ്ടും ശക്തിയിടാൻ അവസരം കിട്ടിയില്ല.
ഷർട്ടിടാത്തത് താങ്കളെ മർദ്ദിച്ചോ പോലീസ്?
മർദ്ദിച്ചില്ല, പിടിച്ചോണ്ട് പോന്നു. പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചപ്പോ എന്നെ പിടിച്ചോണ്ട് പോന്നു.
ഷർട്ടിടാൻ അനുവദിക്കുന്നില്ലേ?
അവരെന്നെ പിടിച്ചോണ്ട് പോന്നു. വരൂ, എന്നെ ആരെ വിളിക്കാൻ പോലും സമ്മതിച്ചില്ല. അപ്പൊ വീണ്ടും ജനാധിപത്യം സംരക്ഷിക്കാൻ ഞാൻ ജയിലിലേക്ക് പോകുന്നു. സിന്ദാബാദ് പിണറായി തുലയട്ടെ.
രാത്രി സമയത്ത് വൃദ്ധരായിട്ടുള്ള മാതാപിതാക്കളുടെ അടുത്തിരുന്ന് ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പോലീസുകാർ ഒരു ഷർട്ട് പോലും ഇടാൻ സമ്മതിക്കാതെ പിടിച്ചോണ്ട് പോയി എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ കിടന്ന് എന്തൊക്കെയാണ് അവിടെ കിടന്ന് പറയുന്നത്, അതൊക്കെ നിങ്ങൾ കേൾക്കുന്നതും കാണുന്നതല്ലേ. സമൂഹ മാധ്യമങ്ങൾ ഇന്ന് മുഴുവനും അത് തന്നെയാണ് ചർച്ച. അതിൻ്റെ സംഭവങ്ങൾ മാത്രമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എനിക്ക് പറയാനുള്ളത്, ഒരു ഷർട്ട് ഇടാനുള്ള സൗകര്യം പോലീസ് കൊടുക്കുന്നില്ല എന്ന് പറയുന്നതിനോട് എനിക്ക് അങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ല. ഇപ്പം കൃത്യമായിട്ട് പറയാനൊന്നും പറ്റില്ല. കാരണം ഒരു സ്ഥലത്ത് ഒരു അറസ്റ്റിന് വരുന്നത്, അറസ്റ്റിന് വന്നാലും അതിൻ്റേതായ മര്യാദകൾ കാണിക്കേണ്ട മര്യാദകൾ അവർ കാണിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം എന്താണെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് ഈ shajan scariyaയെ പോലുള്ള ആളുകളെ അങ്ങനെ കൊണ്ടുപോകുമ്പോൾ കൃത്യമായ രീതിയിൽ അത് സോഷ്യൽ മീഡിയയിൽ എത്തും എന്നുള്ള നല്ല നല്ല ബോധ്യത്തോടു കൂടി തന്നെയാകും പോലീസുകാരവിടെ വരിക. ാൻ പോകുന്നത് അങ്ങനത്തെ സംഭവത്തിനെയാണ്. കാരണം നാളെ സോഷ്യൽ മീഡിയയിൽ വമ്പൻ തരംഗമായിട്ട് ഇതിൻ്റെ ബാക്കി പത്രങ്ങൾ വരും എന്നുള്ളതിനെ കുറിച്ച് അവർക്ക് നല്ല ബോധ്യമുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ഒരു ഷർട്ട് ഇടാൻ പോലും സമ്മതിച്ചില്ല എന്ന് പറയുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പല വീഡിയോസുകളിലും അദ്ദേഹം പറയുന്നത് എന്താ, ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് എന്നോട് പോലീസുകാർ അപമര്യാദയായിട്ട് പെരുമാറിയിട്ടില്ല എന്ന് പറയുന്നു. ഇതിൻ്റെ വീഡിയോസുകളും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വരുമ്പോൾ അതിൻ്റെ വീഡിയോസുകളും കാര്യങ്ങളൊക്കെ പോലീസിൻ്റെ ഭാഗത്തുണ്ടാവുന്ന ഈ സക്കറിയൊക്കെ നന്നായിട്ട് അറിയാം. അപ്പം എന്തായാലും നമ്മൾക്കിപ്പോൾ സക്കറിയയുടെ ഭാഗത്തും പറയാനില്ല, അല്ലെങ്കിൽ പോലീസുകാരുടെ ഭാഗത്തും പറയാനില്ല. നമുക്കിതിൽ കാണുന്ന കാര്യം നിഷ്പക്ഷമായിട്ടുള്ളൊരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഇദ്ദേഹത്തിനെ അങ്ങനെ പിടിച്ചു കൊണ്ടുപോവുകയാണെങ്കിൽ പോലും ഇദ്ദേഹം ചിലപ്പോൾ ഞാൻ ഷർട്ട് ഇടാട്ടെ എന്ന് ചോദിച്ച സമയത്ത് വേറൊരു ഷർട്ട് വാങ്ങിത്തരാമെന്നാണ് പറയുന്നത്. അതിന് പോലും സമ്മതിച്ചില്ല. പക്ഷേ പോലീസുകാർ വേറൊരു പുതിയ ഷർട്ട് വാങ്ങിക്കൊടുത്തു, അത് ഞാൻ ഇടാൻ സമ്മതിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ പോലീസുകാർ പുതിയൊരു ഷർട്ട് വാങ്ങിക്കാനായിട്ട് എവിടെയെങ്കിലും നിർത്തി ഒരു ഷർട്ട് മേടിക്കുന്ന സമയം ഈ വീട്ടിൽ നിന്ന് എടുക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം വേണ്ടി വരും. ഒരു കടയുടെ മുന്നിൽ ചെന്നൊരു ഷർട്ട് എടുത്ത് ഇങ്ങോട്ട് കൊടുന്ന് ഇദ്ദേഹത്തിന് കൊടുക്കുന്ന സമയത്തിനേക്കാൾ നല്ലത് അദ്ദേഹത്തിന് ഒരു ഷർട്ട് എടുപ്പിക്കുന്നതാണ്. അപ്പം എന്തോ അത് എല്ലാം കൂടി അങ്ങോട്ട് ഒത്തുചേരുന്നില്ല. ഇപ്പോൾ ഇദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുള്ള വേറെ കുറേ സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ വരുമ്പോഴും എന്തിനാണ് അറസ്റ്റ് ചെയ്തത്? മാഹി സ്വദേശിയായിട്ടുള്ള ഒരു യുവതി കൊടുത്തിട്ടുള്ള ഒരു പരാതിയുടെ മേലാണ് ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തതെന്ന് പറയുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഇദ്ദേഹം ആദ്യം തന്നെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊന്ന് കേട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവും. എങ്ങനെയാണ് പോലീസ് ഇദ്ദേഹത്തിനെ പിന്തുടർന്നതെന്നും പോലീസ് എങ്ങനെയാണ് എത്തിയതെന്നും ഇദ്ദേഹം മറ്റൊരു രൂപത്തിൽ അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. അതൊന്ന് കേട്ട് നോക്കാം.
ജാമ്യം ലഭിച്ചിരിക്കുന്നു.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
താങ്കൾക്ക് വിജയം എന്നാണോ പ്രതീക്ഷിക്കേണ്ടത്?
ഇല്ല, ഇതിൻ്റെ അകത്ത് വിജയത്തിൻ്റെയോ തോൽവിയുടെ ഒന്നും പ്രശ്നമില്ല. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനോ വേണ്ടി സർക്കാർ ഇപ്പോഴും എന്നെ വേട്ടയാടുന്നു.
അതിപ്പോ ശരി, ഇപ്പം അങ്ങനെയായ ഇദ്ദേഹത്തിന് വിജയത്തിൻ്റെയോ തോൽവിയുടെയോ ഒരു പ്രശ്നമില്ലെന്ന്. ഇവിടുന്ന് അങ്ങോട്ട് വണ്ടിയിൽ പോകുമ്പോഴുള്ള ബഹളം തിക്കും തിരക്കും കണ്ടപ്പോൾ തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ പൊട്ടിത്തെറിച്ചിട്ടാവുമെന്നാണ് ഞാനൊക്കെ കരുതിയത്. നമ്മളെല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ് കരുതുക. പക്ഷെ അദ്ദേഹം പറയുന്നത് ഇപ്പോൾ അവിടെ വിജയത്തിൻ്റെയോ തോൽവിയുടെ ഒരു പ്രശ്നമല്ലെന്ന്. അപ്പം എന്താണ് പ്രശ്നം?
അപ്പോൾ എന്നെ പോലീസ് വന്ന് അവിടെ ഒന്ന് അറസ്റ്റ് ചെയ്യുമ്പോൾ, അതായത് ഞാൻ ഇന്ന് എൻ്റെ അപ്പനും അമ്മയ്ക്ക് 90 വയസ്സെ അപ്പനും അമ്മയാണ്, അവരുടെ വലിയൊരു ആഗ്രഹമായിരുന്നു എൻ്റെ കൂടെ 10 ദിവസം താമസിച്ചു. അപ്പനുള്ള ആരോഗ്യമില്ല, പക്ഷെ അമ്മയുടെ ആഗ്രഹം കാരണം ഞാൻ അവരെയും കൊണ്ട് 2 ദിവസം വീട്ടിൽ താമസിച്ച് പതിയെ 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 വണ്ടി ഓടിച്ച് ഞാൻ ഇവിടെ എത്തി. വരുന്ന വഴിക്ക് തന്നെ എനിക്ക് സംശയം തോന്നിയിരുന്നു ആരോ എന്നെ പിന്തുടരുന്നെന്ന്. ഞാൻ അതിന് വേണ്ടിക്ക് ഇടയ്ക്ക് ഞാൻ ആയൂർ വന്നപ്പം ഒരു വഴി തിരിച്ചു പോയി. ഞാൻ ഒരിടത്ത് പോയി ഒരു അരമണിക്കൂർ റെസ്റ്റ് എടുക്കുകയാണെന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. അപ്പോൾ എൻ്റെ സംശയം സ്ഥിരീകരിച്ചു. കാരണം പിന്നാലെ ആ വണ്ടിയുടെ അംശം ഞാൻ കണ്ടു. ഞാൻ തിരുവനന്തപുരത്ത് വന്നു. ഞാൻ എൻ്റെ വീട്ടിൽ കയറി ഞാനൊന്ന് കുളിച്ചു. കുളിച്ച് കഴിഞ്ഞ് അമ്മയ്ക്കും അപ്പനും ഭക്ഷണം, പ്രത്യേകിച്ച് മരുന്ന് കൊടുക്കണ്ട, മരുന്ന് എടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് ഇവർ വന്ന് തട്ടുന്നത്. ഒരു സംഘം വന്നു, ഗുണ്ടകൾ കയറുന്ന പോലെ അകത്തോട്ട് കയറി. അകത്തോട്ട് കയറിയിട്ട് പറഞ്ഞു, ഞങ്ങൾ ഒരു ക്രൈം നമ്പർ പറഞ്ഞു, ഈ ക്രൈം നമ്പറിലെ പ്രതിയാണ് നിങ്ങൾ, ഞങ്ങൾ അറസ്റ്റ് ചെയ്യാൻ വന്നാണ്, സഹകരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഉടുപ്പ് പോലും ഇട്ടിട്ടില്ല. അത് ഉടുപ്പൊന്നും സാരമില്ല, ഞങ്ങൾ ഉടുപ്പ് മേടിച്ചു തരാം. ഞാൻ പറഞ്ഞു എനിക്ക് ആരെങ്കിലും അറിയിക്കണം. അതൊന്നും പറ്റത്തില്ല. മൊബൈൽ ഫോണും അപ്പം തന്നെ മേടിച്ചു. എന്നോട് പറഞ്ഞ് പറ്റത്തില്ല, സംസാരിക്കാൻ പറ്റത്തില്ല എന്ന് എന്നെ കൂട്ടിക്കൊണ്ട് പോയി. അത് കഴിഞ്ഞിട്ട് ശരിയാണ്, എന്നോട് പോലീസ് മോശമായിട്ടൊന്നും പെരുമാറിയിട്ടില്ല. വഴിയിൽ കയറിയപ്പം വണ്ടി കയറിയപ്പോൾ ഒരു ഷർട്ട്, ഒരു വലിയൊരു അടിപൊളി ഷർട്ടൊക്കെ മേടിച്ചു. ഞാൻ പറഞ്ഞു പറ്റത്തില്ല, എൻ്റെ ഷർട്ട് ഞാൻ ഇടുന്നത് ആ ഷർട്ടല്ല, നിങ്ങൾ മേടിക്കുന്ന ഷർട്ട് ഞാൻ ഇടത്തില്ല, എൻ്റെ ഷർട്ട് ഇടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇവിടെ വരുന്നത്. പോലീസ് സ്റ്റേഷനിൽ പോയി എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല ക്രൈം എന്താണ്.
അവിടെയാണ് കളി. ഈ shajan scariya പോലുള്ള ഒരാളെ കൊണ്ടുപോയി ഈ ക്രൈം നമ്പറും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ കൊണ്ടുപോയതിന് ശേഷം എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല എന്താണ് സംഭവം എന്നത്. ആ സംഭവം അറിയാതെ shajan scariya അവിടുന്ന് പോരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അദ്ദേഹം പോരുമോ? അങ്ങനെ പോരുന്ന ഒരാളാണോ? അങ്ങനെ പോലീസിനെ ആ കാര്യത്തിലോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഭയപ്പെടുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നുന്നില്ല അദ്ദേഹത്തിന്. കൃത്യമായിട്ട് അദ്ദേഹം അത് അറിഞ്ഞിട്ട് തന്നെ പോരുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നമ്മളിപ്പോൾ അദ്ദേഹം നുണ പറയുകയാണെന്നല്ല പറയുന്നത്, എന്താണെന്നുള്ളത് ശരിക്കും മനസ്സിലാകുന്നില്ല. അതല്ല ഇദ്ദേഹം വേറെ എന്തെങ്കിലും കണ്ണ് കണ്ടിട്ട് നമ്മളോട് അങ്ങനെ പറയുന്നതാണോ എന്നുള്ളതാണ് എനിക്കിപ്പോൾ സംശയം പോലെ തോന്നുന്നത്.
ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നു. എന്നോട് പോലീസ് സ്റ്റേഷനൊക്കെ വളരെ മാന്യമായിരുന്നു. ഞാൻ അവിടെ ഇരുന്നു. അവരതിന് ശേഷം എന്നെക്കൊണ്ട് എന്താണ് അറസ്റ്റിൻ്റെ എല്ലാം ഒപ്പിടിപ്പിച്ചു. അതിനകത്ത് കുറേ സെക്ഷൻസ്, എനിക്ക് ഇപ്പോഴത്തെ പഴയ സെക്ഷൻ ആയതുകൊണ്ട് എനിക്ക് പഴയത് അറിയത്തില്ല, പുതിയത്. ഇപ്പം എന്തായാലും IT act 67 ഉണ്ടെന്ന് കണ്ടു. 67 എന്ന് പറയുന്നത് ഈ അശ്ലീല സംപ്രേഷണം. ഞാൻ അങ്ങനെ ഒരു സാധനം ആരെക്കുറിച്ച് നടത്തിയിട്ടില്ല. അപ്പോൾ ആരാണ് പരാതിക്കാരെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല, എന്താണ് കേസ് എനിക്കറിയത്തില്ല. അതാണ് എൻ്റെ വാസ്തവം. അങ്ങനെ എന്നെ അവിടുന്ന് നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. പോലീസുകാരൊക്കെ വളരെ മോശം, നല്ല ഭംഗിയായിട്ടാണ്, മര്യാദയ്ക്കാണ് പെരുമാറിയത്. ഭക്ഷണം വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഉടുപ്പിട്ടിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ നിലത്താണ് ഇരുന്നത്. അങ്ങനെ ഉടുപ്പിടാത്ത ആൾക്ക് കസേര ഇരിക്കാനുള്ള യോഗ്യത ഇല്ലെന്ന് തോന്നി ഞാൻ നിലത്താണ് ഇരുന്നത്.
കണ്ടോ, അതായത് ഉടുപ്പില്ലാത്തത് കൊണ്ട് സ്വയം തീരുമാനമെടുത്തിട്ട് അദ്ദേഹം നിലത്താണ് ഇരുന്നത്. അപ്പൊ നിലത്തിരിക്കാനുള്ള ഗട്ട്സൊക്കെ അദ്ദേഹം കാണും. ഉടുപ്പില്ലാത്തവന് നിലത്തിരിക്കുന്നതാണ് നല്ലത് എന്നുള്ളത് തീരുമാനിക്കാനുള്ള തൻ്റെ ഇടവും അതിനുള്ള ബോധവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്താണ് ഇദ്ദേഹം ചെയ്ത തെറ്റ് എന്ന് അറിയില്ല എന്നും പറയുന്നുണ്ട്. എല്ലാം കൂടി കൂട്ടിക്കുഴച്ച് നോക്കുമ്പോൾ എനിക്ക് സത്യത്തിലൊരു പിടിയും കിട്ടുന്നില്ല. നിങ്ങൾക്ക് വല്ലതും പിടി കിട്ടിയോ? കിട്ടിയെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം. കാരണം എന്തിനാണ് ഇവിടെ അറസ്റ്റ് നടക്കുന്നത്, എന്തിനാണ് അതിനുശേഷം വിട്ടയക്കുന്നത്, കുറേ കാര്യങ്ങളിൽ ഇദ്ദേഹം ഒപ്പിട്ട് കൊടുത്തു എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിവില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ പരിചയമില്ലാത്തത് കൊണ്ടോ ഒക്കെ ആയിരിക്കും ചെന്നുടനെ കുറേ കാര്യത്തിൽ ഒപ്പിടിപ്പിക്കുമ്പോൾ അത് എന്തൊക്കെ സെക്ഷനിലാണ് ഒപ്പിടിപ്പിക്കുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് ഒരു ആധികാരികമായിട്ട് നമുക്ക് ചിന്തിക്കാനോ അല്ലെങ്കിൽ അത് അറിയാനോ ഉള്ള സമയമൊന്നും പോലീസ് തരില്ല എന്നാണോ അദ്ദേഹം പറയുന്നത്.
അവർ അവിടെ തന്നെ കുറേ നേരം ഇരുന്നു. അത് തിരിച്ചു കൊണ്ടുവന്നപ്പോഴാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ പോലീസ് സ്റ്റേഷനിൽ വരുമ്പോഴാണ് നിങ്ങൾ കാണുന്നത്.
ഈ പരാതിക്കാരിയെ താങ്കൾക്ക് അറിയാമോ?
അല്ല, ഇപ്പോഴും ഞാൻ ഇവിടെ നിന്ന് ചോദിച്ചു പരാതിക്കാരിയെക്കുറിച്ച്. എനിക്ക് മനസ്സിലാക്കിയത് ഈ ഷിഹാബ് ഷാ എന്ന് പറയുന്ന ദുബായ് കേന്ദ്രീകരിച്ച് ഒരു വലിയ തട്ടിപ്പ് നടത്തുന്ന ഒരാളുണ്ട്. ഇയാൾ ഇപ്പം കേരള പോലീസ് ലുക്കൗട്ട് നോട്ടീസുള്ളതാണ്. ദുബായിൽ അയാൾ ജയിലിലാണിപ്പോൾ. ഇയാൾ എന്തോ ഒരു വെൽനസ്, കെൻസ വെൽനസ് സെന്റർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി ആളുകളെ തട്ടിപ്പ് നടത്തിയിട്ടുള്ള ആളാണ്. ഇയാൾക്കെതിരെ വാർത്ത. അപ്പോൾ ഇയാളുടെ തട്ടിപ്പിന് കൂട്ടാളിയാണ് ഇയാളുടെ തട്ടിപ്പ് സ്ഥാപനത്തിന്റെ ജനറൽ മാനേജരായ ഒരു സ്ത്രീയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സ്ത്രീക്കെതിരെ പരാതിയുണ്ട്, അവർക്കെതിരെ തെളിവുകളുണ്ട്. അപ്പോൾ ആ സ്ത്രീയെക്കുറിച്ച് ഞാൻ പറഞ്ഞു, ആ സ്ത്രീയാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു പേര് പറഞ്ഞിട്ട് എൻ്റെ ഓർമ്മയിൽ വരുന്നത് ആ സ്ത്രീ ആയിരിക്കണം. അല്ല,
കുറച്ച് നേരത്തെ പറഞ്ഞു എന്തിനാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് എനിക്കറിയില്ല എന്ന് പറയുന്നു. ഇപ്പോൾ ഒരു പേര് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നത് ആ സ്ത്രീയാണെന്ന് പറയുന്നു. അപ്പൊ ഇതിൽ ഏത് വിശ്വസിക്കണമെന്നാണ് ഇപ്പോൾ എൻ്റെ കൺഫ്യൂഷൻ. ഇവരൊന്നും പറഞ്ഞിട്ടില്ല, എനിക്കിപ്പോൾ അതിൻ്റെ വാസ്തവം അറിയില്ല എന്ന് തന്നെ ഫസ്റ്റിൽ ഒന്ന് പറയുന്നു. പിന്നെ ഒരു പേര് പറഞ്ഞപ്പോൾ ഇങ്ങനെയാണെന്ന് പറയുന്നു. അപ്പോൾ കൃത്യമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹം തന്നെ അത് വിട്ടുവിട്ടിട്ടാണ് പറയുന്നത് എന്നാണ് തോന്നുന്നത്. എന്തെങ്കിലും ആവട്ടെ. പിന്നെ പിണറായി സർക്കാരിനെയും അതുപോലെ തന്നെ സർക്കാരിലുള്ള മുഖ്യമന്ത്രിയുടെ മകളെക്കുറിച്ചും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഈ മാഹി സ്വദേശിനിയായ ഈ പെണ്ണ് കൊടുത്തിട്ടുള്ളത് ഡിസംബർ മാസത്തിലെങ്ങാണ്ടാണ് അദ്ദേഹം അവർ പരാതി കൊടുത്തിട്ടുള്ളതെന്നും, അല്ല ഈ സംഭവം ചെയ്തിട്ടുള്ളതെന്നും ഈ വീഡിയോ ചെയ്തിട്ടുള്ളതെന്നും 5 മാസത്തിന് ശേഷമാണ് ഇപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ പുറത്തു വരുന്നത് എന്നൊക്കെ പറയുന്നു. നമ്മളെക്കുറിച്ച് നമ്മൾ എന്തെങ്കിലും അപവാദങ്ങൾ അങ്ങനെ പറയുകയാണെങ്കിൽ നമ്മൾ സഡൻലി ആയിട്ട് അതിനുള്ള ആക്ഷനുകളും കാര്യങ്ങളും അല്ലെങ്കിൽ കേസുകളും കാര്യങ്ങളും കൊടുക്കും. അപ്പോൾ ഇത്രയും കാലഘട്ടത്തിന് അല്ലെങ്കിൽ ഇത്രയും കാലയളവിന് ശേഷം കൊടുക്കുന്ന ഈ കേസുകൾക്ക് എന്ത് പ്രസക്തിയാണ് ഉണ്ടാവുക, അതിനെക്കുറിച്ച് അതിനെങ്ങനെ നേരിടും എന്നതിനെക്കുറിച്ചൊക്കെ shajan scariyaക്ക് നല്ല ബോധമുണ്ടാവും. അല്ലെങ്കിൽ അദ്ദേഹം അതിനുള്ള ലീഗൽ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അതിൻ്റെ രീതിയിലൊക്കെ ചെയ്യുമായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളിപ്പോൾ ഇവരെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിനെതിരെ പറയാനോ ഒന്നിനുമല്ല വന്നത്. ഇവിടെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വെറും അറസ്റ്റ് ചെയ്യലും വിട്ടയക്കലും മാത്രമേ. ഇപ്പോൾ ഷൈൻ ടോമിനെ ചാടിപ്പോയി അവനെ പിടിച്ചു കൊടുന്ന് അറസ്റ്റ് ചെയ്തു ജാമ്യത്തിൽ വിട്ടു. അതിനു മുൻപ് ഇപ്പോൾ നടൻ ദിലീപിൻ്റെ കാര്യം കേട്ടു, അതങ്ങനെ. സിദ്ദീഖിൻ്റെ കാര്യം കേട്ടു, അതിങ്ങനെ. അല്ല, എല്ലാവരും എന്തെങ്കിലും ചെറിയ തെറ്റ് ചെയ്താലും ചെയ്തില്ലെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളിൽ പെടുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ജാമ്യം കിട്ടണം. പക്ഷെ കുറച്ച് കാലമായിട്ട് വെറും ഇത് തന്നെയാണ് പരിപാടി. അപ്പോൾ അതിലൂടെ ഇപ്പോൾ വേടനെ അറസ്റ്റ് ചെയ്തു, പിന്നെ ആ പുലിപ്പല്ലിൻ്റെ കാര്യം പറഞ്ഞിട്ട് അതങ്ങനെ, അതില്ല എന്ന് പറഞ്ഞു, ഉണ്ടെന്ന് പറയണു. ഇതിലൂടെയൊക്കെ ഇവർ വളരെയധികം ഫേമസ് ആവുന്നു.
Shajan സ്കറിയയും അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരാളൊക്കെ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ കൂടുതലായിട്ട് അദ്ദേഹം ഒന്നും കൂടി ടോപ്പ് ലെവലിലേക്ക് പോയി. അപ്പോൾ വേടൻ ഡബിൾക്ക് ത്രിബിള് അങ്ങോട്ട് കയറിപ്പോയി. അപ്പോൾ എല്ലാവരും ഇങ്ങനെയുള്ള സെലിബ്രിറ്റികളൊക്കെ അറസ്റ്റ് ചെയ്യുന്നതിലൂടെ അവർ വളരെയധികം ഉയരങ്ങളിലേക്ക്, സെലിബ്രിറ്റി ആയിട്ട് കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം, നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക. അല്ലാതെ ഇതിലിപ്പോൾ എന്താ സംഭവിക്കുന്നത് എനിക്കൊരു പിടുത്തം കിട്ടിയിട്ടില്ല. നിങ്ങൾക്ക് വല്ല പിടുത്തം കിട്ടിയെങ്കിൽ എനിക്ക് ആ കാര്യം ഒന്ന് പറഞ്ഞു തരൂ. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഇത് ചോദിക്കുന്നത്. Okay, thank you.
Jockfamily.